അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടിക്കുന്നത് കണ്ണനാണ്, കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ പോവാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്ന് എത്തിയതേ ഉള്ളൂ. ഇന്ന് ഒക്ടോബർ 2-ാം തീയതി. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, എല്ലാവരെയും വിഷമിപ്പിച്ച, ഒരുപോലെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ കാട്ടിൽ നിന്നുള്ള കുട്ടിയില്ലേ, നന്ദൂട്ടി, അവളെ അജിതയുടെ മോള്, അവളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നായിരുന്നു. ശിശു സംരക്ഷണ വകുപ്പ് ഇടപെട്ട് ചിലരുടെയൊക്കെ പരാതി കാരണം അത് തിരിച്ച് കാട്ടിലേക്ക് വിടേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമുക്കത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ആയിരുന്നത് കൊണ്ട് എനിക്കതിലൊരു ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. എനിക്കിവിടെ നിൽക്കാണ്ടൊന്നും കാര്യവും നടക്കത്തില്ല. അത് കാരണം നമ്മൾ ഇങ്ങനെ പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, തൽക്കാലം എന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്ന് അവരെ കുടുംബത്തോടെ ഇങ്ങ് ഇറക്കുക. കാരണം ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് ചീത്തപ്പേരും ഞാൻ കേട്ടു ഈ ഒരു കാരണം കാരണം, ഈ ഒരു കാര്യം കാരണം. അതെല്ലാം ഞാൻ വിട്ടു. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, അജിതയും 3 മക്കളെയും കൊണ്ടുവരാൻ പോവാണ്. നമ്മുടെ അജയ് ഇല്ലേ ജോലി ചെയ്യുന്നത്, അവൻ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ 1.5 മാസമായി. അപ്പോൾ അവൻ ഇനി തിരിച്ചു വരുന്ന കോളൊന്നുമില്ല. അപ്പോൾ അജയുടെ റൂമിൽ ഇവർക്ക് നിൽക്കാം, ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കാം, ഇനി വെച്ച് കഴിക്കണമെങ്കിൽ വെച്ച് കഴിക്കാം. അജിതയ്ക്ക് ഫാമിൽ ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, ശമ്പളം നമുക്ക് കൊടുക്കാം, എല്ലാം. അതായത് അവർക്കൊരു ജീവിതമാർഗവും കിടക്കാനൊരു സ്ഥലവും, കാട്ടിൽ നിന്നിറങ്ങുക, അത് തന്നെയുള്ള കാര്യം. അപ്പോൾ നമ്മൾ കൊടുത്ത കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അവിടെ തന്നെ വെച്ചേക്കുവാണ്, കാട്ടിൽ തന്നെ വെച്ചേക്കുക. 2 ദിവസം കഴിഞ്ഞ് വണ്ടി പോയി അത് എടുത്തിട്ട് വന്നോളും. വണ്ടി വിട്ട് അതെടുപ്പിക്കാം. പിന്നെ അപ്പോൾ അജിതയൊക്കെ ബസ് ഇപ്പോൾ കയറും. കാട്ടിൽ ഭയങ്കര മഴയായതുകൊണ്ട് ബസ് കയറിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും അവിടെ കൊച്ചാണ്ടി എന്ന് പറഞ്ഞ അവിടെ ചെക്ക് പോസ്റ്റിലെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ അജിതയും കുടുംബവും നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതി വെച്ച് അവരെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരുന്നു, നമ്മുടെ ആരോഗ്യസ്ഥിതി കേട്ടോ. പിന്നെ എപ്പോഴും എൻ്റെ കൂടെ നിർത്താൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ആരോഗ്യവും വരുമാനവും ഉള്ളിടത്തോളം കാലം നമുക്ക് അവരെ കൂടെ നിർത്താൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മൾ കൂട്ടിയിട്ട് വരുന്നത് പ്രധാനമായിട്ട് എന്തിനാണെന്ന് വെച്ചാൽ, നാട്ടിൽ 1-2 പ്ലോട്ട് പോയി ഞങ്ങൾ കണ്ടു. കുറച്ച് സ്ഥലം അജിതയുടെ മക്കളുടെയും പേരിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ സ്ഥലത്ത് ഒരു വീട്, ചെറിയൊരു വീട്, പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലാതെയോ എങ്ങനെയെങ്കിലും ചെറിയൊരു വീടും കൂടെ വെച്ച് കൊടുക്കണം. നമ്മുടെ ഉള്ള സമ്പാദ്യത്തിൽ നിന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തറ കെട്ടിയിട്ടും പില്ലർ കെട്ടിയിട്ടൊക്കെ നമുക്കൊരു ചെറിയൊരു വീടും കൂടെ ആക്കാം. അപ്പോൾ വീടിൻ്റെ കാര്യത്തിനായാലും സ്ഥലത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ഇനി ഒരുപക്ഷെ ഇനി അജിതയ്ക്കായിട്ട് തിരിച്ചു പോകണമെങ്കിൽ അജിത പോവും, അല്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടത്തിനാണ് ഇനി വിട്ടേക്കുന്നത് നമ്മൾ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇതിലും ഇനി കുറ്റം കണ്ടെത്തുന്നവർ കണ്ടെത്തുക, സന്തോഷം കണ്ടെത്തുന്നവർ ഒരുപാട് പേരുണ്ടെന്നറിയാം. നമുക്ക് സന്തോഷമായിട്ട് അവരെ സ്വീകരിക്കാം. മോശം കമൻറ്റുകൾ ഇടാതിരിക്കുക. കാരണം ഇനിയിപ്പോൾ റേഞ്ചും കാര്യമുണ്ട്. അജിതയും വീഡിയോ കാണും, അജിതയ്ക്ക് എഴുത്തും വായന അറിയാം. വിഷമിപ്പിക്കുന്ന രീതി കമൻറ്റുകളൊന്നും ഇടാതിരിക്കുക ദയവായിട്ട്.
അല്ലെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരോ
വാഹാ ഹേ. ഒരു ബോണ്ടോ ഞാൻ
ചെറിയ
എന്താ നിർത്തിയേ? നീ എന്താ പെട്ടെന്ന് മാന്യനായി? ഹായ്, ചൂട് ബോണ്ട.
ഞങ്ങളൊരു കഥ പറയായിരുന്നു.
അതാ വേണ്ടേ?
ചായ വിത്തൗട്ടാ കേട്ടോ. നിനക്ക് വിത്തൗട്ടാ വേണോ?
ഏത് നോക്കത്തോട്ടാ.
ഞങ്ങളൊക്കെ അങ്ങനത്തെ ആൾക്കാരാ.
ഇട്ടാ ആ സാറ് പറയണ്ടേ.
എടുത്തു എടുത്തു.
ഞങ്ങൾ ഈ ചായക്ക് മധുരമായതുകൊണ്ടാണ് കടി വേണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ കടിയും കൂടി മധുരമുള്ളത്,
അല്ല, നിന്റെ പിടിക്കാൻ തന്നാ, കഴിക്കാൻ തന്നല്ല.
കടിയും കൂടി മധുരമുള്ളതാണെങ്കിൽ പിന്നെ കാര്യമില്ല. ഞാൻ മുടിഞ്ഞ മധുരമാണോ ഈ പഞ്ചസാര, ഈ വിലയും കൊടുത്ത് പഞ്ചസാര മേടിക്കും.
ചേച്ചി എന്താ ചേച്ചി എപ്പോഴും ഈ ഷർട്ട് തന്നെ ഇടുന്നത്?
നിന്റെ ഓർമ്മയ്ക്ക് അതല്ലേ പറയണ്ടേ? എനിക്ക് പറഞ്ഞു തന്നതല്ല കേട്ടോ അങ്ങനെ പറയാൻ. നിനക്ക് ഞാൻ വേറൊരെണ്ണം വെച്ചിട്ടുണ്ട്, നീ ബൈക്ക് സർവീസിന് കൊടുത്തത്.
എന്താ?
അങ്ങനെ ഞങ്ങളുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. അവരെ നോക്കി പോവാണ്. സീതത്തോട് കുറച്ച് നേരം കണ്ണനപ്പം എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് പോയേക്കുവാ. അപ്പോൾ ഞാൻ തൽക്കാലം അവർ വരുന്ന കാര്യം ഒന്ന് സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. ബാക്കി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിലും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടായിരിക്കും, നേരത്തെ എന്തുകൊണ്ട് ഞാൻ അജിതയും കുട്ടികളെയും കൊണ്ടുവന്നില്ല എന്നുള്ളത്. നേരത്തെ നിൽക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ജോലിക്കുള്ള ഭാഗം പോയിട്ട് കുറേ ആയതുകൊണ്ടാണ് ആ മുറി ഒഴിവായി കിട്ടിയത്. ആ ഒരു മുറിയുള്ളൂ. കാരണം വീടിനകത്തല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ അവരേതായാലും വരട്ടെ. സന്ധ്യയായി. ഇറങ്ങാൻ നിന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ആ ഒരു വണ്ടിക്ക് കയറി വരാൻ പറ്റിയില്ല. അതിൻ്റെ പുറകെയുള്ള ബസ്സിന് കയറാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ റേഞ്ച് അവിടെ എവിടെയോ ഒരു മൂലക്കേ ഉള്ളൂ. അവിടെ പോകുമ്പോൾ ഫോൺ അങ്ങോട്ട് വിളിച്ചാൽ കിട്ടത്തില്ല. അതാണ് പ്രശ്നം, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. നന്ദൂട്ടനും വരുന്നുണ്ട്, ഓറഞ്ചൂട്ടിയും വരുന്നുണ്ട്, അപ്പുണ്ട്. വീട്ടിൽ വീണ്ടും ഒരു കാഹളം സൗണ്ട് നല്ല രസമായിരിക്കും, കലപിലയായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നാളിലൊരു വീഡിയോയും ചെയ്തായിരുന്നു. അജിത വന്നിട്ടുണ്ടായിരുന്നു. അജിതയ്ക്ക് വീടിന് വേണ്ടിയിട്ട് ഒരാൾ വേറെ 3-4 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞായിരുന്നു. വിദേശത്തുള്ള അവരിവിടെ ഇല്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ, അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ തരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതൊരു എൻക്രോച്ചാണ്. ഒരു മലയുടെ മണ്ടയ്ക്ക്, ഭയങ്കര മലയുടെ മണ്ടയ്ക്കാണ്. ഓട്ടോ ഒന്നും അങ്ങനെ കയറി പോകണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പകുതി മുക്കാൽ ഭാഗം വരെ അങ്ങാണ്ട് ഓട്ടോ പോകും, അല്ലെങ്കിൽ പിന്നെ കാറ് വേണം. എന്നാലും കുത്തനെയുള്ള ഇതാണ്. അപ്പോൾ അത്രയും ദൂരെ താഴെ ഒരു ആവശ്യത്തിന് പഠിക്കാനോ വല്ലതും പോകണമെന്ന് വെച്ചാൽ അതൊരു ബസ് റൂട്ടോ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് ആ സ്ഥലം പിന്നെ അജിതയെ കണ്ടു കഴിഞ്ഞപ്പോൾ അജിതയ്ക്കും വേണ്ടാന്നുള്ളൊരിതിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ സ്ഥലം എടുക്കാഞ്ഞേ.
എല്ലാം നമ്മൾ നേരത്തെ ചെയ്തേനെ. കാരണം ഒന്ന് വീട് പണിയോ എന്തെങ്കിലും വരണമെങ്കിൽ തന്നെ ഇത്രയും കയറ്റം കയറി വേണ്ടി എത്ര കിലോ കുറച്ചേറെ ഇല്ലേ കുഞ്ഞാ?
ഉണ്ട്. നല്ല ഒരു 2 കിലോമീറ്റർ മേളിൽ റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് കയറിയാലും മറ്റേ കുത്തനെ കയറ്റവും ഇല്ല, മെയിൻ റോഡ്
ആ 2-3 കിലോമീറ്റർ മേളിൽ നിന്ന് ഇങ്ങനെ കയറണം. ആ കുത്തനെ കയറ്റം. ആ അപ്പം തരുന്ന സ്ഥലമുണ്ടല്ലോ, ആ മേളിൽ ചെന്നാലും റോഡ് സൈഡിലല്ല, നടപ്പാത മാത്രമേ ഉള്ളൂ. നടപ്പാതയിൽ കൂടെ കയറിയാലും ആ പറമ്പിൻ്റെ കുത്തനെയുള്ള ഭാഗത്തായിട്ടാണ്.
നമുക്ക് നടപ്പാത കിട്ടിയിട്ട് കാര്യമില്ല.
അപ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടാണ്.
ഒരു ഓട്ടോറിക്ഷ കയറാനുള്ള
ആ ഓട്ടോയെങ്കിലും പോകുന്ന വഴി വേണമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഞങ്ങളങ്ങനെ ചെക്ക് പോസ്റ്റിൻ്റെ ഇപ്പറയായിട്ട് കാത്തു നിൽക്കുക. രാത്രിയായി, ബസ് ഇപ്പോൾ വരും. ബസ് വരുമ്പോൾ നമുക്ക് ബാക്കി കാണാം.
മഴ കറക്റ്റ് ടൈമിങ്ങാണ്.
വേറെ ബാഗുണ്ടോ? ആ വേഗം പോര്. വണ്ടി പോണോ?
ഇതാരാന്ന് മനസ്സിലായോ?
ഹലോ, ഉറങ്ങുമായിരുന്നു തോന്നുന്നു.
ഞങ്ങൾ കമ്പനി ഒന്ന് എടുത്തേ, എവളെ എടുത്തേ.
മഴയാ.
അയ്യോ മഴ മഴ. അപ്പൊ കയറപ്പോ അപ്പോ എത്ര ദിവസം എടാ നിന്നെ ഒന്ന് കണ്ടിട്ട്?
ബാഗ്.
പുറകിൽ വെച്ച മോനെ ബാഗ്.
ബാഗ് പുറകെ വെക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും എല്ലാവരും കൂടി ഇരിക്കാൻ.
അച്ഛനെ കയറ്, അച്ഛനെ കയറ്, നനയണ്ട.
ഓ
അങ്ങനെ ഞങ്ങൾ അമ്മയും മോളും വീണ്ടും ഒന്നായി. ഇങ്ങോട്ട് നോക്കിയേ,
ഹായ് ഹായ്.
ഹായ് പറ. ഒരു ഉമ്മ തന്നെ ഉറക്കമായിരുന്നു. ഒരു ഉമ്മ തന്നെ അമ്മയ്ക്കൊരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ.
ഉറങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു.
ഉമ്മ.
ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ കൊടുത്തേ,
അമ്മയെ മറന്നുപോയോ? അമ്മയെ മറന്നുപോയോ?
ഒരു ഉമ്മ കൊടുത്തേ,
ഉറക്കമായിരുന്നോ അജിതേ?
ഇല്ല, ഉറക്കം വന്നിരുന്ന് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നപ്പോ ഉറക്കത്തിലാണ്.
അമ്മക്കൊരു ഉമ്മ തന്നെ.
ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ.
വീട്ടിൽ ഉറങ്ങി കിടക്കുവായിരുന്നു.
ആ ആ അതമ്മ. ഈ ഈ അമ്മയ്ക്കൊരു ഉമ്മതാ. ഒരു ഉമ്മ തന്നെ.
നമ്മൾ വീട്ടിലേക്ക് പോവാ, വീട്ടിലേക്ക് പോവാ.
കിടുവിനെ കാണണ്ടേ? കിടുവിനെ
ആ
കിടുവിനെ കാണണ്ടേ? കിടുവിൻ്റെ കൂടെ കളിക്കണ്ടേ? എന്നാ ഉമ്മതാ, ഉമ്മ താ ഒരെണ്ണം. അപ്പൂനെ ഒന്ന് കാണിക്കട്ടെ. അപ്പൂനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായി. എന്നോട് ആരൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു ഹായ് പറഞ്ഞപ്പോ.
അപ്പോന് കാണിക്കാനുള്ള വയ്യ.
ഹലോ ശുണ്ടിരിമണി, ശുണ്ടരി വെട്ടം കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണല്ലോ.
അത് ബ്ലേഡ് കൊണ്ടത്.
എന്തോ അയ്യോ
ഞാൻ പണിക്ക് പോയേക്കുമായിരുന്നു. ഇത് കട്ടിലാണ്ട് എടുത്ത് വെച്ചിരുന്ന ബ്ലേഡ്.
അമ്മേ നല്ലോണം പൊളന്നിട്ടുണ്ട്.
ആ, ഇപ്പം ഇത്രയും കരിഞ്ഞതാ.
ആ ആ ഉവാബി വന്നായിരുന്നു.
ഞാൻ മരുന്നൊക്കെ ഇട്ടിങ്ങനെ ആയതാ.
ഉവാബി എൻ്റെ പുത്രി, എൻ്റെ പറക്കാതെ പോയ പുത്രി.
<laughs>
കിടുവിന് വന്ന് ഇവിടെ വന്ന് യാത്രയാക്കിയില്ലേ? പിന്നെ കിടുവിനങ്ങ് ഭയങ്കര വിഷമമായിരുന്നു.
ആണോ?
അവിടെ ഇല്ല പക്ഷേ ആശാൻ നാളെ വരും.
പോയി. ആ ആ.
എന്തോ കയ്യില് ആണോ?
നഖം വെട്ടിയപ്പോ അടങ്ങിയിരുന്നില്ല, കൈ പിടിച്ച് വലിച്ച് ശക്കലൊന്ന് കയറിപ്പോയി.
അതാണോ?
ആ,
ആ രാജിതമ്മയോ? ഈ അമ്മയുടെ ഒരു കാര്യം, എൻ്റെ കൊച്ചിൻ്റെ കൈ മുറിച്ചോ? ഇതിൽ രണ്ട് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതെന്തിയേ?
ഞാൻ പിന്നെ ബാൻഡേഡൊക്കെ ചുറ്റി വെച്ചേക്കുവായിരുന്നു.
അയ്യോ എൻ്റെ കൊച്ചിന്
ബാൻഡേഡൊക്കെ ചുറ്റിച്ച് വെച്ചോ.
എന്നാ കണ്ണ.
നാളെ നമുക്ക്
ഇവളോർത്ത് മാത്രമാണ് ഞാൻ പെട്ടെന്ന് ഓടി അടിയെന്നും പറഞ്ഞ് തീരുമാനം എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇറങ്ങത്തുള്ളൂ.
ആ
തിങ്കളാഴ്ച തൊട്ട്
ഇവളൊന്ന് നാട്ടിൽ സെറ്റായതായിരുന്നു, വീട്ടിലും എല്ലാത്തിലും.
അവിടെ എല്ലാവരും സെറ്റ്.
തിങ്കളാഴ്ച മറ്റേ കാട് വെട്ട് തുടങ്ങുന്നു. നാളെ ഞാൻ ചെയ്തതിൻ്റെ ബാക്കി പണിയുണ്ട്. ശനിയാഴ്ച വരെ ഉണ്ട്.
ആ,
പിന്നെ ഇവളാരും ആലോചിച്ചപ്പോൾ പിന്നെ ചേച്ചിയുടെ കാര്യം അപ്പോൾ ആലോചിച്ചപ്പോൾ പിന്നെ വിചാരിച്ചാ എന്തുവായാലും ഇനി മുമ്പോട്ട് വെച്ച കാലം പിന്നോട്ടില്ല,
അതത്രേ ഉള്ളു. ആ, ഇവള് വരത്തില്ല കയ്യില്.
ഇറങ്ങാവുള്ളൂ.
മുടി നോക്കിയാ ചെയ്ത് വെച്ചേക്കുന്നു.
ഞങ്ങള് ജനിച്ച മുടിയാ അത്.
എനിക്ക് മുന്ന ആ കാത് കുത്തണമല്ലോ.
കാത് കുത്തണം, മുടി പിറപ്പ മുടി എടുക്കണം.
അമ്മ കാത് മുടി എടുക്കണം. കാത് കുത്തണം. കാത് കുത്തുമ്പോഴാണ് മുടി എടുക്കുന്നത്.
കുറേ ആ
ഇത് പറ്റിയടാ നിനക്ക് AC ബുദ്ധിമുട്ടാ. ഗ്ലാസ് നോക്കുന്നത്
ആ, മക്കൾക്ക് കമ്പിളുണ്ട്, കമ്പിള്.
ഓഫാക്കണോ?
വേണ്ട വേണ്ട.
താത്തണോ?
ആ, തുറക്കണ്ട.
തുറക്കട്ടെ, ഗ്ലാസ് തുറക്കട്ടെ.
ലോക്കാടാ.
എന്നാ മഴയാണെങ്കി വേണ്ട.
എന്നാടാ AC ഇട്ടേക്കോടാ.
ഞാൻ വണ്ടി ഒന്ന് കയറ്റി വിട്ടോ.
ഓ, ആ, എന്നാ ഗ്ലാസ് കാത്തിട്ടാ മതി, കുഴപ്പമില്ല, മഴയില്ല.
അങ്ങനെ ഞങ്ങള് എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല.
ബിസ്ക്കറ്റ്.
പുതിയൊരു ജീവിതത്തിലേക്ക് ഒരാൾ കൂടെ ഉണ്ട്, മിസ്സാണ്.
ആ,
ഇപ്പം ഞങ്ങൾ 4 പേരുണ്ട്.
അതെ,
ഒരാൾ ഹോസ്റ്റലാണ്. പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഞങ്ങളെ മാറ്റങ്ങളും അറിയാം, പുതിയ പുതിയ ഉള്ള അനുഭവങ്ങളും
മാറ്റങ്ങളും നേട്ടങ്ങളും മാത്രമാവട്ടെ.
അങ്ങനെ ആവണേന്ന് പ്രാർത്ഥിക്കും. ദൈവമേ ആയാൽ മതി.
അതൊക്കെ ആവുമല്ലേ. നമ്മൾ ഇറങ്ങി പുറപ്പെടാണ്ടൊന്നും നടക്കത്തില്ല. അത് തുടങ്ങണം. തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. തുടങ്ങി കിട്ടിയാൽ
ഇവിടെ മുതൽ കുറിക്കുക. ഇന്ന് പ്രത്യേകിച്ച് ഓർത്തോണം, ഗാന്ധി ജയന്തിയാണ്, നല്ലൊരു ദിവസമാണ്.
ആ, അതാണ്. അതെ
അപ്പോൾ എല്ലാ കൊല്ലവും ഗാന്ധി ജയന്തിയുടെ ദിവസങ്ങൾ ഒരു കൊല്ലമാവും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തെ അടുത്ത ഗാന്ധി ജയന്തിയുടെ അന്ന്.
അതെ.
അപ്പോഴത്തേക്ക് കുട്ടി വാവയ്ക്ക് 2 വയസ്സാവും. അല്ല, അതിനല്ലേ ആവും തോന്നുന്നു.
ആ, കൈ ഇതെന്താ പറ്റിയോ?
അത് കൊതു കടിച്ചത്, കൊതു കടിച്ച് ഇളക്കി ചൊറിഞ്ഞ് ഈ പെടലുണ്ടോ മൊത്തം ചൊറിച്ചില്ല.
എന്ത് പറ്റിയാ?
കൊതു കടിക്കുന്നത്, എന്നിട്ട് നഖം വെച്ച് ചൊറിയുന്നതാ. ഇന്നലെ പിടിച്ചിരുത്തിയാ മൊത്തം പിടിച്ച്.
ആ, ഹലോ, എന്നെ അങ്ങ് അടങ്ങിയിരിക്കുന്ന എന്റെ പാവം കുഞ്ഞ്. എന്നാ പറ്റി? ഇത് പൊട്ടിച്ചു തരണോ?
വെള്ള തുണിയാ, ചോക്ലേറ്റ് മൊത്തമാവും.
ആക്കല്ലേ. ഇന്ന് കടകളെല്ലാം അവധിയാ, ഒട്ടുമിക്ക കട. നാളെ രാവിലെ എങ്ങാനും നമുക്ക് പോയിട്ട് ഡ്രസ് ഇന്നിടാനില്ലേ?
ഇന്നിപ്പോ ഇടാൻ ഇതേ ഉള്ളൂ.
എല്ലാം അവിടെ.
പിള്ളേർ അത് ഞാൻ കൊടുക്കാം. പിള്ളേർ മാത്രമല്ലല്ലോ, അമ്മയും കഴിക്കണമല്ലോ. എന്നാ എന്നാടാ
മധുരം കഴിച്ചോ? ആ മധുരം കഴിക്കത്തില്ല, അലർജിയാ.
എടാ, ബർഗർ വേണോടാ?
ആ
കുഞ്ഞൊന്ന് ശബരി വരെ ഒന്ന് പോയിട്ട് നോക്കിയ ബർഗർ ഉണ്ടോന്നേ.
അത് പിന്നെ പറയണ്ട,
ഇന്ന് ഗാന്ധി ജയന്തി ഒക്കെ ആയതുകൊണ്ട് ആൾക്കാർ കുറവായതുകൊണ്ട് കടകളും കുറവായിരിക്കും.
പ്രത്യേകിച്ച് പറയണ്ട. ബർഗർ, ഷവർമ്മ അതിൻ്റെയൊക്കെ ആൾക്കാരാണ്.
ഇവള് കഴിക്കുമോ ഷവർമ്മ?
നോക്കി നോക്കാം, അവിടെ കടയിലുണ്ടോ?
ഷവർമ്മ വേണമെങ്കിൽ നമുക്ക് ചിറ്റാറ് പോണം.
നോക്കി നോക്കാം അവിടെ.
ആ ബർഗർ ഉണ്ടോ നോക്കാം.
ശബരിമല വേണം.
ഇല്ലെങ്കിൽ നാളെ
അത് പുതിയ ആളാണ്.
എടാ നീ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഞങ്ങളുണ്ടോ ഇതിനകത്ത്?
ഇതിൻ്റെ അകത്തുണ്ടോ? അതാണ്ടേ.
കണ്ണാ ഞങ്ങളുണ്ടോ ഇതിനകത്ത്?
ഞാൻ നോക്കും.
ആ കൊടിമരം പോലെ പിടിച്ചിട്ടുണ്ട്. ഇത് ഈ റോഡിൽ കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം കുലുക്കം മാത്രമേ കിട്ടുള്ളൂ.
വേണ്ട പോയി. ഇത് വല്ലാത്ത കുലുക്കോ. അവിടെ ഇരി മോനെ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരി, നീ ഇവിടെ ഇരി, സ്ഥലമുണ്ടല്ലോ.
ആ
എന്നോ ചേച്ചി തിന്നുന്ന
ശബരിയിലുണ്ട്
ഉം.
കണ്ടില്ലേ?
സഹവാസമൊക്കെ കഴിഞ്ഞ് വന്ന കൈ എന്നാ ഏതാ പൊള്ളിയതാണോ?
കപ്പ ബിരിയാണി ഉണ്ടാക്കിയത് കുഞ്ഞാവാ.
കപ്പവിരി ആ പൊള്ളിച്ച്.
ഞാൻ അടുത്ത് നിന്ന് എന്റെ കുക്കറെ തട്ടിയാ, കുക്കറിന് ചൂടുണ്ടായിരുന്നു. എവിടെയൊക്കെയൊക്കെ ഉണ്ട് പുള്ളി. കഴിഞ്ഞ ദിവസം വേറെ കണ്ടൊക്കെ. ഹായ്, കൊള്ളാവോ? കൊള്ളാവോ?
നാളെ ശനിയാഴ്ച അല്ലേടി?
ആ
നമുക്ക് വേണമെങ്കിൽ
അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണോ?
ഇന്ന് വ്യാഴം, നാളെ വെള്ളിയാവും.
വെള്ളിയാ.
ഇന്ന് വ്യാഴോ?
ആ,
ഇന്ന് നാളെ വെള്ളിയാണോ?
നാളെ വെള്ളിയല്ലേ?
എന്തേ
അല്ല, മറ്റന്നാൾ വേണമെങ്കിൽ
നല്ല ദിവസമാണോ ഇറങ്ങിയത്?
അങ്ങനെയൊന്നും നോക്കണ്ട, എല്ലാ ദിവസവും നമ്മൾ നല്ലതാ,
എല്ലാ ദിവസവും നല്ലതാ.
നല്ല ദിവസം
അതെ, ഞങ്ങളങ്ങനെ ഡേ ഒന്നും നോക്കാറില്ല.
നമ്മളങ്ങ് നല്ലതാക്കുമല്ലേ.
നല്ലതാക്കും.
ഞങ്ങൾ ദിവസങ്ങൾ നോക്കാറില്ല. എല്ലാ ദിവസവും.
കുറേ നാളായിട്ട് എനിക്ക് ദിവസം ഏതാന്ന് പോലും അറിയത്തില്ല. അപ്പളാ നല്ല ദിവസം.
ആ കാട്ടിൽ കയറിയ നാളെ മുതലേ ഞാൻ ദിവസങ്ങളും മാസങ്ങളും മറന്നുപോയി. ഡേറ്റ് പോലും ഞാൻ വല്ലയിടത്തും ചോദിച്ചു, അല്ലെങ്കിൽ ഫോണിൽ ചോദിച്ചാണ് ഞാൻ നോക്കിയാണ് അറിയുന്നത് ഡേറ്റ് ഏതാണ്.
കണ്ണാ, അടുത്ത ദിവസം കിടുവിനെ കൊണ്ട് നിങ്ങൾ പോകത്തില്ലേ?
ഏ ആ
അപ്പോൾ സ്കൂളിൽ കയറി ഒന്ന് അന്വേഷിക്കണം അപ്പൂൻ്റെ അഡ്മിഷൻ്റെ കാര്യം.
ആ ചോദിക്കാം.
ആ
ആ
എത്രാം ക്ലാസ് ഇപ്പം അവൻ പഠിച്ചത്?
ഏത് ക്ലാസ്സിലോട്ടാ ഇത്?
എത്രയിൽ വരാ?
ഏത് ക്ലാസ്സിലോട്ടാ അവൻ വരണ്ടേ? അവൻ ഏത് ക്ലാസ്സിലോട്ടാ ചേരണ്ടേ?
അവൻ ഇനി ഇപ്പൊ ആറിലാണ് പഠിച്ചോണ്ടിരിക്കുന്നത്, ഇനി ഏഴിലോട്ടാ.
ഏഴിലോട്ട്.
ഏഴിലാ? ഏഴാം ക്ലാസ്സായോ?
ആ ആ ഇപ്പൊ ആറിൽ തന്നെ ഒരു അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞു.
ആറാം ക്ലാസ്സിൽ തന്നെ എടുത്താൽ മതി അല്ലേ?
ആ
ആ
അടുത്ത വർഷമല്ലേ ഏഴിലേക്ക് പോകത്തുള്ളൂ.
ആ മതി മതി, 6 തന്നെ എടുക്കാം.
ആ
ആറിൽ തന്നെ എടുത്താൽ മതി.
ഞാൻ ചോദിച്ചു നോക്കാം.
കിട്ടും. ആ പ്രിൻസിപ്പാളിനെ കണ്ടാൽ മതി. അങ്ങനെ പോയി ചേരുന്ന കുഴപ്പമൊന്നുമില്ല.
അല്ല ഞാൻ പോയി ചോദിക്കാം,
ആ, ഇല്ല ഇല്ല, അങ്ങനെ കുഴപ്പമില്ല. ആ, ചോദിക്കാം, അത് കുഴപ്പമില്ല. ഞാൻ പോകുമ്പോൾ ചോദിക്കാം.
ഇല്ല, അവർ ചേർക്കൂടെ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ 10ലൊക്കെ പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിലെ പകുതിക്കൊക്കെ എൻ്റെ കൂട്ടുകാരൻ വന്ന് ചേർന്നിട്ടുണ്ട്.
ഇല്ല, അത് ഓ കുഴപ്പമില്ല. അത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഉണ്ടോ?
TC മേടിച്ചിട്ടില്ല, ഞാൻ
ഇല്ല.
ആ അല്ല,
പറഞ്ഞിട്ടുണ്ടോ മേടിക്കാൻ?
അതെപ്പോൾ ചെന്നാലും കിട്ടും.
TC ഇവിടുന്ന് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓൺലൈനിൽ ചെയ്തോളും.
അതെപ്പ
ആ, അത് പറയാം.
ഇവിടുന്ന് ഇൻഫോം ചെയ്താൽ മതി.
ആ സ്കൂളിൽ സംസാരിച്ചാൽ മതി.
ആ
ഇതിങ്ങനെ ആക്കണോ?
ആ, അത് നമുക്ക് വേണമെങ്കിലേ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകണമല്ലേ.
ആ പോകുമ്പോൾ വേണമെങ്കിൽ പോയി ഇൻഫോം ചെയ്യാം. അല്ല, പറഞ്ഞാൽ ഇവരിപ്പം TC ഓൺലൈനാടാ, നമ്മൾ കയ്യെ മേടിക്കണ്ട, എഴുതി മേടിക്കണ്ട.
മരുന്ന് കൊടുക്കുന്നുണ്ടോ
അവർ ആ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ആ അത് തീർത്തും കൊടുത്തായിരുന്നു.
ആ
മരുന്ന് കുറ്റോ? ഓ ഇത്രയും നേരം ഞാൻ ഓർക്കുമായിരുന്നു എന്താ ഒന്നും മിണ്ടാത്തേന്ന്. തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തില്ലേ, ഒരു വകയായിട്ടും മനസ്സിലാവത്തുമില്ല.
കൂടി പോയി,
ഏ
തീറ്റ കൂടി പോയിട്ടാ.
തീറ്റ കൂടിപ്പോയോ?
തീറ്റ. ചേച്ചി സ്കൂളിൽ പോയി.
ചേച്ചി സ്കൂളിൽ പോയോ?
ആ അങ്ങനെയാണോ?
ഓ ഞാൻ തീറ്റ കൂടിപ്പോയിന്നാ ഞാനും കേട്ടത്.
അല്ലല്ല, ആ ഇനിയിപ്പോ ഞാനുണ്ടല്ലോ, വാ പറഞ്ഞു തരാൻ ആളായി.
ആ തർജിമ ചെയ്യാൻ ആളായി. ആ എന്നിട്ട്
ഇന്നലെ എടുക്കാൻ പറ്റി. ഇന്നലെ അവിടെ നിന്ന് പിള്ളേർ വണ്ടി നിർത്തിയിട്ട്
അത് പൊട്ടിക്കണ്ട.
ഞാൻ പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം.
പോന്നു.
ലൈറ്റ് ഇടാ.
ആ, എവിടെയാണെന്നറിയോ?
ആ, അവളുടെ കയ്യിലുണ്ട് വേറെ.
അതാണ്ട്.
ചിറ്റാറിന്ന്. ചിറ്റാറ് മീൻകടേൻ്റെ അവിടെ വണ്ടി നിർത്തി വണ്ടി എടുത്തങ്ങ് പോന്നു.
ഉം.
വേറെ ഉണ്ട്.
അവിടെ എത്തിയിട്ട് ഞാൻ വണ്ടിക്കാരും മാറി തരുന്നില്ല.
ആ
ഉമ്മാരെന്താ മാറി തരാത്തതെന്ന് ഓവർടേക്ക് ചെയ്തില്ല. മുമ്പേ എന്തോ ലൈറ്റില്ല.
ഉണ്ട്. ഞാൻ എല്ലാ സാധനവും കുറച്ച് കുറച്ച് മേടിച്ചിട്ടുണ്ട്. കുഞ്ഞാവ് ഇന്ന് പോയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ മേടിച്ചോ ഞാൻ?
ഉം. ആ.
6 ലിറ്റർ.
ആ, അര ലിറ്റർ വെളിച്ചെണ്ണ, കടുക്, ജീരകം, അങ്ങനെ ഉപ്പ്, അങ്ങനെയുള്ള സാധനം എല്ലാം, ശകലിച്ച് അഞ്ചാറ് മാഗി എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ രാവിലത്തേക്ക്
ഒരടുപ്പിൻ്റെ സ്റ്റൗ ആണേ.
ആ.
ഉപ്പുമാവ് മേടിച്ചു.
ഇവർ വല്ലതും ചോദിക്കുവാണെങ്കിൽ മാഗിയോ വല്ലതും ഉണ്ടാക്കിയാൽ മതി, അല്ലാത്തൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാമല്ലോ. എങ്ങനെയായാലും കുഴപ്പമില്ല.
ഉം.
പിന്നെ വേണേ സാധനമായിട്ട്
ആ, അത് നോക്കാം.
അല്ല,
അജിത വല്ലതും വെച്ചിട്ട് വേണം എനിക്ക് പോയിന്ന് കഴിക്കാൻ.
ആ, എന്നാ പിന്നെ.
എന്താ അങ്ങ് പതുങ്ങിയിരിക്കുന്നേ? എന്താടാ സ്കൂളിൽ പോകുന്ന കാര്യം പറഞ്ഞ് മൂട് പോയി അവന്റെ.
അവന് അവർ സ്കൂളിൽ പോകുന്ന കാര്യം
അവന്റെ
സ്കൂളിൽ പോകണ്ട.
പറഞ്ഞ
മൂട് പോയി. ഇത്ര ഒച്ചത്തിലിരുന്നവനാ.
ട്യൂഷൻ ഞാൻ പറഞ്ഞു ദീപ്തിയമ്മ ട്യൂഷൻ.
ആ സൈക്കിള്
ട്യൂഷനുണ്ട്. ഒരു അവന്റെ സൈക്കിളൊക്കെ അവൻ അഞ്ചാറ് പീസാക്കി അവൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
അല്ലടി, മറ്റേ സൈക്കിളല്ലേടി? എടാ, ഈ കുഞ്ഞാറ്റേൻ്റെ സൈക്കിള് അത് ഒന്ന്.
അല്ല, അവനല്ല. ആ,
പക്ഷെ ഇവിടെ എവിടെ സൈക്കിൾ നന്നാക്കുണ്ടോന്ന് അറിയില്ല.
ഉണ്ടാവണം.
സൈക്കിള് നന്നാക്കുന്ന കടകൾ കുറവാ.
ഇവന് ഒത്തിരി പൊക്കോളം എടുക്കല്ലേ, ഇവ ചെറിയ സൈക്കിൾ മതി.
ആ,
അല്ല, അത് കുഞ്ഞാറ്റയ്ക്ക് മേടിച്ച സൈക്കിളാ.
ആ വലിയ വലിയ സൈക്കിളല്ലേ അത്?
അന്ന് എടുക്കാത്ത അടുത്ത പോലത്തെ വേണ്ട, ചെറിയ സൈക്കിൾ മതി.
അല്ലല്ല, അത്ര വലുതല്ലടാ.
ചെറുത് മതി ചേച്ചി. കാരണം
നമുക്കെടുക്കാം, ഒരെണ്ണം മേടിക്കാം.
അല്ല, ഉണ്ടല്ലോ, അത് നന്നാക്കി എടുത്താൽ മതി.
ബാഗൊക്കെ വെച്ചിട്ടേ സ്ലേറ്റ്
കാരണം ട്യൂഷനൊക്കെ പോകണോ ഇനി? ട്യൂഷനൊക്കെ പോകാൻ സൈക്കിളും കൊണ്ട് പോയാൽ മതി.
ഒത്തിരി ഇതാവുമ്പോഴത്തേക്ക്.
എൻ്റെ അജിതേ, നമ്മളെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇതുള്ള തിരിച്ചു കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പേര് ഈ നമ്മുടെ വീഡിയോ എടുത്തു വെച്ചിട്ട് റിയാക്ഷൻ ആണെന്ന് പറഞ്ഞ് അവർ വായി തോന്നി എല്ലാം അങ്ങ് പറയും.
ഉം. ആ.
അങ്ങനെ പറഞ്ഞു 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 ഞാൻ എന്നെ ഇനി പറയാനൊന്നുമില്ല. പക്ഷെ നമ്മൾ നേരത്തെ തീരുമാനിച്ചു വരുന്നത്.
ഉം.
അതെ.
എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ.
ആ.
പിന്നെ അവർ പറയുന്നത് അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നതെന്നൊക്കെ.
അല്ല, ഇത് ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ച ഏകദേശം
അല്ല, അന്നേ പറഞ്ഞ എത്ര 15 ദിവസത്തിന് മുന്നേ കണ്ട്
അല്ല, സംഭവം ഇപ്പൊ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒരു
വിഷയമൊന്നുമില്ല. ഇനിയിപ്പോൾ ആർക്കും ഇടപെടാൻ പറ്റില്ല. ശിശു സംരക്ഷണത്തിനൊന്നും പറ്റില്ല. അജിത ജോലിക്ക് വന്ന അജിതയുടെ പിള്ളേർ അജിതയുടെ കൂടെ വന്ന പിന്നെ പിള്ളേരെ കളഞ്ഞിട്ട് വരാൻ പറ്റുമോ?
ഉം.
എൻ്റെ കൊച്ചുണ്ടാ, കൊച്ചു തൊട്ടപ്പുറത്ത് തള്ളയുണ്ട്.
അതെ,
ആ.
ഞങ്ങളത് അന്ന് തന്നെ ഞങ്ങളിങ്ങനെ വിചാരിച്ചായിരുന്നു.
ഇനി അവർക്ക് ഒരു സംരക്ഷണത്തിന്റെ കാര്യമില്ല. ഞങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ സംരക്ഷിക്കുന്നതാണ്.
ആ.
അവർ പറഞ്ഞു, നമ്മൾ പിന്നെ ഒരു തർക്കത്തിനോ വഴക്കിനോ നിന്നില്ല. അപ്പോഴേ നമ്മൾ പറഞ്ഞ ഇത്ര സമയത്തിനുള്ളിൽ കുഞ്ഞിനെ തിരിച്ചു തന്നു.
ആ.
അന്ന് തന്നെ നമ്മൾ വൈകിട്ടെങ്ങാണ്ട് ഫോൺ വിളിച്ചിട്ട് അജിത ഇങ്ങ് പോരെന്നുള്ള കാര്യം തീരുമാനമായി.
ഉം.
അന്ന് അപ്പോഴേ തീരുമാനിച്ചതാ.
ആ.
ഞാൻ പിന്നെ അതേപ്പറ്റി ഒരു വീഡിയോ ഒന്നും ഇട്ടില്ല, വരുന്നു എന്നും പറഞ്ഞിട്ടിട്ടില്ല.
ഉം. ഉം.
ഇതാണ് ആദ്യത്തെ വീഡിയോ പോകുന്നത് അജിതയും കുഞ്ഞുങ്ങളും വരുന്നതിൻ്റെ. ഇനി അവന്മാരൊന്നും പറയത്തില്ല.
ഉം. ഉം.
പറയത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ കണ്ടന്റ് ഇല്ലല്ലോ, കാരണം കൊണ്ടുവന്ന് പോയല്ലോ, അവരുടെ കോള് കഴിഞ്ഞ്.
ഉം. ഉം.
എന്താ
എന്തോ പറഞ്ഞു.
എന്താ മോനെ ഒന്നുകൂടെ പറ. ഉം.
ആ പാപ്പ 5 പാപ്പ മേടിച്ച് തരാന്ന് കൊച്ച്.
അതാണോ? ഈശ്വര, ഇതെങ്ങനെ മനസ്സിലാക്കി?
കുഞ്ഞുവാവയ്ക്കാണ് മേടിച്ചു കൊടുക്കുന്നത് അവള്.
ആ ആ ആ ആ
ട്രാൻസ്ലേറ്റർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, മനസ്സിലാവും.
അതെ. ആ ആ തരാം.
ചേച്ചി, അവളെ ചേച്ചിയല്ലേ, ചേച്ചി മേടിച്ച് തരാൻ കുഞ്ഞുവാവയ്ക്ക് പാപ്പ.
ആ ആ ഓ, ഞാനോ?
ചേച്ചി ഓ അമ്മ ചേച്ചി ആ ഹോസ്റ്റലിലാ, പച്ചാൻ പോയി.
ഞാനോ?
ആ സ്കൂളിൽ പോയി. ചിറ്റാറ്. ആ
ആ ചിറ്റാറ് ചിറ്റാറ് ചിറ്റാറ്.
ചിറ്റാറെന്ന് പറഞ്ഞേ.
ആ ചിറ്റാറ്.
തന്നിട്ടാ വാ.
ഉഷയമ്മേ, ഉഷയമ്മോ, ദേ ഉഷയമ്മയുടെ ഒരു പരിചയക്കാരി വന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ സ്മെല്ല് പിടിക്കുന്ന ഒന്നും ചെയ്യാത്തൊന്നുമില്ല.
അറിയോടാ, കൊറേ നാളായി കണ്ടിട്ട്.
അറിയോ അറിയോ ഇവരെയൊക്കെ അറിയോ?
ആ ആ ആ ഉമ്മച്ചോ, എന്റെ ഉമ്മച്ചനെ. ആ എന്നാ പോ, എന്നാ എന്നാ പോ, എന്നാ പോ, എന്നാ പോ, എന്നാ.
ഉമ്മച്ചൻ മാത്രമേ ചാടാൻ പറ്റുള്ളൂ, ഉമ്മച്ചന് മാത്രമേ ചാടാൻ പറ്റുള്ളൂ. അടി അടി വേണ്ട, അത് പാവത്തെ ഉമ്മച്ചൻ.
വേറെ എന്തിനാ ലൈറ്റ് ഇട്ടോ?
ഇവരെല്ലാരും ഒന്ന് പരിചയപ്പെടുന്നവരെ പാടായിരിക്കും അല്ലേ?
അല്ല, കടിക്കത്തൊന്നുമില്ല.
അല്ല അല്ല, ആ ഓർമ്മയുണ്ട്, ഓർമ്മ.
നല്ലൊരു
ആണോ? കിടു
രണ്ടുപേരുടെ സാധനം എടുത്തിട്ട് പോരെ.
കിടു കുടു എവിടെ പോയി?
എടുക്കണം. കൂട് സ്കൂളിൽ പോയോ?
കുടു
അത് അന്നല്ലേ പോയേ? ഞാനാണോ?
കുടു വരൂ കേട്ടോ, നാളെ വരും കുടു.
ആക്റ്റീവായി ആക്റ്റീവായി.
കുടു മലപ്പുറത്ത് പോയതാ കുടു.
ആ
ഞാനാരാ?
അതാരാ? ഇതാരാ? ഇതാരാ?
ഞാനാരാ? ഒരു ഉമ്മ വന്നേ, ഉമ്മ വന്നേ.
അച്ചാച്ചി.
അച്ചാച്ചന് ശരിക്കും
ആ ഉമ്മ വരത്തില്ല.
മൊത്തം മൊത്തം ചാണോ, മൊത്തം ചാണോ.
അച്ചാച്ചിക്ക് ഒരു ഉമ്മ
ഉമ്മ ഉമ്മ
അച്ചാച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
കൊടുത്തരാം, ഒരു ഉമ്മ കൊടുത്തരാം, ഒരു ഉമ്മ.
ഉമ്മ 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 വന്നേ, ഉമ്മ വന്നേ.
ആ
മേല് മൊത്തം ചാണോ, പോത്തിനെ കെട്ടിയേച്ച് വരുവാ.
അച്ചാച്ചനെ മറന്നുപോയി, വെട്ടം കാണാച്ചിട്ടാ.
പാട്ട്.